അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കർക്കിടക കഞ്ഞിയുമായിട്ടാണ്. ഇതാണ് കീഴർനെല്ലി. ഇത് ഞാൻ വേരോടെ പറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് തൊട്ടാവാടി. ഇത് ഞാൻ വേരോടെ പറിച്ചെടുക്കുന്നുണ്ട്. അടുത്തത് പൂവാങ്കുരുന്നില. അത് ഞാൻ വേരോടെ തന്നെ പറിച്ചെടുക്കുന്നുണ്ട്. ഇതാണ് പൂവാങ്കുരുന്നില. എല്ലാ ചെടികളും വേരോടെ തന്നെ പറിച്ചെടുക്കണം. അടുത്തത് മുയൽ ചെവിയൻ, ഇതും പറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് തുമ്പ. ഇതെല്ലാം നല്ല വൃത്തിയായി കഴുകണം. ഇത് മുക്കുറ്റിയാണ്. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ചെറുള, അതൊരു ചെറിയൊരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായി കഴുകി വേരോടെ കട്ട് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് മിക്സി ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഞാനിതൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഒരു പാത്രത്തിൽ 1 കപ്പ് നവരരി കുതിരാനിടാം. 1/2 കപ്പ് ചെറുപയർ, 1/4 കപ്പ് മുതിര, കൊള്ള്, 2 സ്പൂണ് ഉലുവ. നന്നായി കഴുകി നമുക്ക് ഒരു 5 മണിക്കൂർ കുതിരാനിടാം. ഇതിവിടെ കിടന്ന് കുതിരട്ടെ. അങ്ങനെ ഞാൻ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ വാരിയിട്ട് കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു 3 വെളുത്തുള്ളി, 1 സ്പൂണ് ചെറിയ ജീരകം, ആവശ്യത്തിന് വെള്ളം, നമ്മൾ നേരത്തെ അരച്ച് വെച്ച അതിൻ്റെ ചാറാണിത്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂണ് ഉപ്പിട്ടിട്ട് നന്നായി നമുക്കൊരു 6 വിസിലൂടെ വേവിക്കാം.
ഒരു 6 വിസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയി. നമുക്ക് തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായി തിളപ്പിച്ചെടുക്കുക. ഇവിടെ നന്നായി വെന്തിട്ടുണ്ട് ഇതൊക്കെ. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റിയതാണ്. നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ഞാൻ ചട്ടി മാറ്റുന്നുണ്ട്, മൺചട്ടിയിലേക്ക് ആക്കുകയാണ്. നന്നായി തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങന്റെ പാലാണത്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒരു നന്നായി തിളപ്പിക്കണ്ട, ഒരു ചൂട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമുക്ക് ഗ്യാസ് ഓഫാക്കി ചട്ടി വാങ്ങി വെക്കാം. ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂണ് 3 സ്പൂണ് നെയ്യൊഴിച്ച് ചെറിയുള്ളി നമുക്ക് പൊടിയായി അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് നമുക്കൊരു ബ്രൗണിഷ് കളറാക്കി എടുക്കാം. പൊടിയായി അരിഞ്ഞതാണ്. ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് നമ്മുടെ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി കഞ്ഞിയാണ്. നിങ്ങളെല്ലാവരും കർക്കിടകത്തിൽ കുടിക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും ചെയ്യണം. Thank you.